Charamangalam to sir twenty one seventeen. ഇക്കുറി ചാരമംഗലത്തിന് പിഴയ്ക്കുന്നു. Kayamkulam to sir eighteen twenty one. Shri Jayakuttan ചേട്ടൻ കടപ്പിള്ളൽ കൗണ്ടർ ഫ്ലോയുമായി എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ശ്രീ ജയക്കുട്ടൻ കടപ്പിള്ളൽ കൗണ്ടർ ഫ്ലോയുമായി എത്തിച്ചേരുക. സബ്സ്റ്റിറ്റ്യൂട്ട് ഫ്രം പ്രോക്സി ചാരമംഗലം. വളരെ മനോഹരമായ പ്ലേസിംഗിലൂടെ ചാരമംഗലം ഒരു പോയിന്റ് കൂടെ കരസ്ഥമാക്കിയിരിക്കുന്നു. ട്വന്റി ടു എയ്റ്റീൻ, ഇരുപത്തിരണ്ട് പതിനെട്ട് എന്ന ക്രമത്തിൽ ചാരമംഗലം സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. Pragathi Charamangalam to sir twenty two eighteen. ഇക്കുറി ചാരമംഗലത്തിന് പിഴയ്ക്കുന്നു. Black Kayamkulam to sir nineteen twenty two, പത്തൊൻപത് ഇരുപത്തിരണ്ട് എന്ന ക്രമത്തിൽ കായംകുളം സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. പത്തൊൻപത് ഇരുപത്തിരണ്ട്, നയൻറ്റീൻ ട്വന്റി ടു. വളരെ മനോഹരമായ മാജിക് സർവീസിലൂടെ ഒരു പോയിന്റ് കൂടെ കായംകുളം നേടിയിരിക്കുന്നു. Twenty twenty two twenty twenty two Kayamkulam to sir twenty twenty two, ഇരുപത് ഇരുപത്തിരണ്ട്. ഇക്കുറി കായംകുളത്തിന് പിടിക്കുന്നു. ചാരമംഗലം ഒരു പോയിന്റ് കൂടെ എത്തിക്കുന്നു. ട്വന്റി ത്രീ ട്വന്റി, ഇരുപത്തിമൂന്ന് ഇരുപത്. വളരെ മനോഹരമായ പ്ലേസിംഗിലൂടെ ചാരമംഗലം ഒരു പോയിന്റ് കൂടെ. ട്വന്റി ഫോർ ട്വന്റി, ഇരുപത്തിനാല് ഇരുപത്, ട്വന്റി ഫോർ ട്വന്റി. ഇക്കുറി ചാരമംഗലത്തിന് പിടിക്കുന്നു. ട്വന്റി വൺ ട്വന്റി ഫോർ, ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല്, ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് എന്ന ക്രമത്തിൽ ബ്ലാക്ക് കായംകുളം സർവ് ചെയ്യുന്നു.
ആർക്കടാ അടിച്ചു പോകുന്ന ഞാൻ നോക്കും.
ശക്തമായ ബ്ലോക്കിലൂടെ ചാരമംഗലം സർവീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് ബ്രൗൺ ആവേശകരമായ വോളിബോൾ മത്സരത്തിൽ പ്രോഗ്രസ് ചാരമംഗലം വിജയിച്ചിരിക്കുന്നു. മൂന്ന് സെറ്റുകൾ തുടർച്ചയായി കരസ്ഥമാക്കിക്കൊണ്ട് പ്രോഗ്രസീവ് ചാരമംഗലം ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു.